ഞാൻ എൻ്റെ പല വീഡിയോസിൽ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ചെടികളെ വളർത്തുന്ന ചെടികൾ വളർത്തുന്നു, അതുപോലെ ഫ്രൂട്ട് പ്ലാന്റ്സ് നട്ട് വളർത്തുന്നതും എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് പോലെ തന്നെ ഇൻട്രസ്റ്റുള്ള അല്ലെങ്കിൽ ഒരു പാഷനുള്ള മറ്റൊരു ഏരിയയാണ് ഈ ഈ ചെടികളെ വളർത്തുന്നത്. അതായത് നമ്മൾ ഒരു തൈ കൊണ്ട് വെക്കും, ഒരു സാപ്ലിങ്സ് നമ്മൾ നടുമ്പോൾ അതിനെ നർച്ചർ ചെയ്യുകയും അതുപോലെ തന്നെ കെയർ ചെയ്യുകയും വേണ്ടത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അതായത് കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് ഞാൻ ഔട്ട് ഓഫ് my passion ഞാൻ കുറച്ച് നാൾ മുമ്പ് നട്ടുവെച്ചതാണ്. അപ്പോൾ അതെല്ലാം വിളവെടുക്കാൻ പാകത്തിന് അതിൻ്റെ ഫ്രൂട്ട്സ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എന്നെപ്പോലെ തന്നെ ഗാർഡനിങ്ങും അതുപോലെ തന്നെ ഇതുപോലെ ഫ്രൂട്ട് ട്രീസൊക്കെ നടാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഒരു ചെറിയൊരു കുഞ്ഞ് വളരെ കുഞ്ഞൊരു മാംഗോസ്റ്റീൻ്റെ തൈ വെച്ചതാണ്. ഇപ്പോൾ ഇതിങ്ങനെ ഇരിക്കുകയാണ്. വെള്ളം മാംഗോസ്റ്റീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല വെള്ളമുള്ള സ്ഥലത്ത് വേണം നടാൻ വേണ്ടിയിട്ട്. അന്നേരം അത് നല്ല തഴച്ച് വളരും, അല്ലെങ്കിൽ ഉറങ്ങി ഉണങ്ങിപ്പോകും. പിന്നെ മറ്റൊരിതാണ് അബിയു എന്ന് പറയുന്നത്. ഇത് ഒരു പ്രാവശ്യം കായ്ച്ചതാണ്. ഇപ്പം രണ്ട് വളരെ ചെറിയ ഇതിൽ തന്നെ നമ്മുടെ അബിയു കായ്ച്ചു കിട്ടും കേട്ടോ. പിന്നെ ഇത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ് നമ്മുടെ കോൺ പ്ലാന്റ്സ്. ഇതെല്ലാം നല്ല വിളവെടുപ്പിന് പാകമായി, വിളവെടുക്കാൻ പാകമായില്ല, കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു വൺ ഓർ ടു വീക്സ് ആകുമ്പോഴത്തേക്ക് അത് റെഡിയാകും. ഇത് ഞാൻ ഗ്രില്ല് ചെയ്യാറുണ്ട് കേട്ടോ. കോൺ ഗ്രില്ല് ചെയ്യും. പിന്നെ യൂഷ്വലി ഗ്രില്ലാണ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ കൂടെയൊക്കെ ഇട്ട് ഒരു കൂട്ടാൻ പോലെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ എനിക്കിഷ്ടമുള്ള മറ്റൊരു ഏരിയയാണ് ഈ ട്രീസും പ്ലാന്റ്സും ഒക്കെ നട്ടു വെക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു തൈ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആഫ്റ്റർ ഫ്യൂ മന്ത്സ് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അത് വളർന്ന് ഒരു ട്രീ ആയിട്ട് മാറും. അപ്പോൾ ട്രീ ആയിട്ട് മാറിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇമ്മൻസ് സാറ്റിസ്ഫാക്ഷൻ, അതുപോലെ തന്നെ ഒരു ഹാപ്പിനെസ്സും നിങ്ങൾക്ക് കിട്ടും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ ഇതുപോലത്തെ ചെറിയ ചെറിയ ഫ്രൂട്ട്സ് നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് പറിച്ച് കഴിക്കാനും പറ്റും. അതാണ് ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. മീൻസ് സ്ട്രെസ് ഫ്രീ ആയിട്ട്, ടെൻഷൻ ഫ്രീ ആയിട്ട് ഒക്കെ കുറച്ച് സമയം നമുക്ക് നമ്മുടെ ഗാർഡനിലൂടെയൊക്കെ നടക്കാൻ പറ്റും. ഇതിപ്പം ഞാനൊരു ടു ഇയേഴ്സ് ബാക്ക് നട്ടു വെച്ച ഒരു ചെറി ട്രീ ചെറി പ്ലാന്റ് ആണ് കേട്ടോ. അത് ഒരു വളർന്നു ഇത്രയായി നിറയെ. ഈ ഒരു ട്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ മരമൊന്നുമല്ല, ഓൾമോസ്റ്റ് ചെറുത്. അത് ഇപ്പോൾ പാകമായി രണ്ട് ഒരു ഈ വർഷം തന്നെ നല്ല നിറയെ കായ്ച്ചു. ഇപ്പോൾ സീസൺ കഴിഞ്ഞത് കൊണ്ടാണ് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെയൊക്കെ നട്ടു വെച്ച് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരു കുറേ കിളികൾ വരും, ബേർഡ്സ്, അതുപോലെ തന്നെ അണ്ണാൻ, അങ്ങനെയുള്ള ഒത്തിരി ജീവികളുണ്ട് കേട്ടോ. കിളികൾ തന്നെ പലതരത്തിലുള്ളതുണ്ട്, തത്തയുണ്ട്, അങ്ങനെ ഒത്തിരി ടൈപ്പ് ഓഫ് ബേർഡ്സ് നമ്മുടെ ഈ ഒരു ഗാർഡനിൽ വരാറുണ്ട് കേട്ടോ. ഇത് മറ്റൊരു ഫ്രൂട്ട് ട്രീയാണ് അവക്കാഡോ എന്ന് പറയുന്നത്. ഇത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നൊരു അഞ്ച് വർഷം മുമ്പ് നട്ടു വെച്ചതാണ്. ഇത് നല്ലപോലെ കായ്ക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പിലും ഒക്കെ നല്ലപോലെ കായ്ച്ച ആണ് അവക്കാഡോ. അവക്കാഡോ നല്ല ചൂടുള്ള പ്രദേശത്ത് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലപോലെ ഉണ്ടാകും കേട്ടോ. പണ്ടൊക്കെ പറയുമല്ലോ, നമ്മൾ പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്നാണല്ലോ അവക്കാഡോ കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ നല്ല രീതിയിൽ അവക്കാഡോ ഉണ്ടാവും. അതായത് നമ്മൾ നടുന്ന പ്ലാവും മാവും ഒക്കെ വെക്കുന്നത് പോലെ തന്നെ നമുക്ക് അവക്കാഡോസും നമുക്ക് നാട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഞാൻ നേരത്തെ കാണിച്ച അവക്കാഡോ ആ ട്രീ. പിന്നെ ഇപ്പം ചക്ക സീസൺ തുടങ്ങി. ചക്കയുടെ വിഭവങ്ങൾ കൊണ്ട് ഇനി നമുക്ക് മടുക്കും, അതുപോലെ ചക്ക സീസൺ ആയിക്കഴിഞ്ഞു. പിന്നെ ഇതാണ്, ഇത് വളരെ കുഞ്ഞൊരു, വളരെ ഇത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ചെറിയ ഒരു ചുവന്ന പേരയാണ്. ഇത് കണ്ടോ, നല്ലപോലെ രണ്ടെണ്ണം ഇപ്പോഴും കുഞ്ഞിലേ കായ്ക്കുന്ന ടൈപ്പാണെന്ന് തോന്നുന്നു, കായ്ച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ കാണിക്കാൻ പറ്റിയതാണ് നമ്മുടെ ഇത് പീനട്ട് ബട്ടർ ഫ്രൂട്ട്. അതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സീസൺ കഴിഞ്ഞു. ഇത് ഞാൻ ഓൾറെഡി നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ പീനട്ട് ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും. ഇത് നമുക്ക് നല്ലപോലെ റോസ്റ്റ് ചെയ്ത് കപ്പലണ്ടി പോലെ കഴിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ പുറത്തെ പൾപ്പ് പൾപ്പ് കഴിച്ചിട്ട് കുരു നമുക്ക് കളയാം. പിന്നെ എത്ര പുളിയുള്ള നമ്മുടെ ഫ്രൂട്ട്സ് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല സ്വീറ്റ്നെസ് ആയിരിക്കും. ഇതിൻ്റെ പേരാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയും. ഇത് ഒരുപാട് പേർക്കറിയാം മിറാക്കിൾ ഫ്രൂട്ട്. ഇത് അതിൻ്റെ മാജിക് എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഇപ്പം നമ്മളൊരു നാരങ്ങ കഴി പുളിയല്ലേ, ഭയങ്കരമായ പുളിയുള്ള സിട്രസ് ഫ്രൂട്ട്സ് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരെണ്ണം കഴിച്ചാൽ മതി. സ്വീറ്റ്നെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരമാണ്. ഇതിൻ്റെ പുറകിലൊരിതുണ്ട്. ഇത് ഈ മിറക്കിൾ ഫ്രൂട്ടിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഈ കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞ പേഷ്യൻസിന് അവരുടെ നാക്കിന് രുചിയില്ലാതിരിക്കുമല്ലോ, അങ്ങനെയുള്ള പേഷ്യൻസിന് ഈ മിറാക്കിൾ ഫ്രൂട്ട്സ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ നാക്കിന് രുചി വരുമെന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ മിറക്കിൾ ഫ്രൂട്ട് കൊണ്ടുള്ള ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ട് ഈ കീമോ കഴിഞ്ഞ പേഷ്യൻസിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു രുചി ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇത് കഴിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്തോ കഴിച്ചാൽ നല്ല സ്വീറ്റ്നെസ്സും മധുരവും ഒക്കെ ആയിരിക്കും. അതാണ് ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഇതിൻ്റെ ബിഹൈൻഡിലുള്ള സയൻറ്റിഫിക് ഇതൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഒത്തിരി ഉണ്ടാകുന്ന ചാമ്പയ്ക്ക എന്ന് പറയും. ചാമ്പയ്ക്കായി ഞാൻ ചെറിയൊരു തൈ വെച്ചതാണ്, അതാണ് ഇത്രയും വലുതായിട്ട് നിൽക്കുന്നത് കേട്ടോ. അതായത് ഇഷ്ടംപോലെ കായ്ക്കുന്നുണ്ട്. ഈ ഒരു സീസൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും വേണ്ട, എല്ലാം നിലത്ത് കിടന്ന് ഒന്നുകിൽ കാക്ക അണ്ണാനോ ഒക്കെ വന്ന് അവർക്ക് നല്ലതാണ് കേട്ടോ. അല്ലാതെ ഇത് നമ്മളൊരു കാണാൻ നേരം നമ്മളോർക്കും ഇതെല്ലാം കൂടെ നമ്മൾ കഴിക്കാൻ പോവാണോ, ഇതൊക്കെ ആരാ, ഇത് നമ്മൾ ആകപ്പാടെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ അതുവഴി പോകുമ്പോൾ ഒന്ന് പറിച്ച് തിന്നും, അല്ലെങ്കിൽ ബാക്കി മുഴുവൻ കിളികൾക്കും അണ്ണാനും ഒക്കെ കഴിക്കാം. അതാണ് ഏറ്റവും നല്ലൊരു ഗുണം. ഇതുപോലെ അവർക്ക് ഭക്ഷണമാവുമല്ലോ. നമുക്ക് എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഇതൊന്ന് കണ്ടാൽ മതി, കാണുക, പിന്നെ പോകുമ്പോൾ അതുവഴിയൊക്കെ പോകുമ്പോൾ ഒന്ന് പറിച്ച് കഴിച്ചാലായി, അത്രയേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് ഇത് കാണാൻ ഒത്തിരി ഇഷ്ടമാണ്. അവർക്ക് പറിച്ച് പറിക്കാനും കമ്പൊക്കെ എടുത്ത് തട്ടിയിടാനും ഒക്കെ പിള്ളേർക്ക് നല്ലതാണ്. ഇത്രയൊരു എൻവയോൺമെൻറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാകുന്നത് നല്ല കൊലയായിട്ടാണ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടാകും. അത് നല്ല നല്ല വാട്ടർ കണ്ടൻറ്റ് ഉള്ള നമ്മുടെ ബോഡിയൊക്കെ ഹൈഡ്രേഷൻ കിട്ടാൻ ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് ഈ ജാമ്പയ്ക്ക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജാമ്പയ്ക്ക വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണ് കേട്ടോ. അപ്പോൾ ആരും വെറുതെ കളയല്ലേ ജാമ്പയ്ക്കയൊക്കെ. ഒന്ന് പിക്കിളുണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ ഉപ്പിലിട്ട് വെക്കുക. നമ്മുടെ സീസൺ, ഈ ഒരു സീസൺ കഴിയുമ്പോൾ നമുക്ക് കഴിക്കാമല്ലോ. ഇത് നമ്മുടെ അമ്പഴമാണ് കേട്ടോ. അമ്പഴം ഓൾ സീസണാണ്. എപ്പം ഇതുവഴി പോയാലും ഒരമ്പഴങ്ങയിലും അത് കാണാതിരിക്കത്തില്ല. അതുപോലെ കായ്ക്കുന്ന ഒരു ചെറിയൊരു അമ്പഴമാണ്. അപ്പോൾ അതിൻ്റെ ഒത്തിരി നാളായതാണ് കേട്ടോ. ഇതും ഒരു ചെറിയ തൈ നട്ടതാണ്. ഇതാദ്യമൊക്കെ ഒത്തിരി ഉണ്ടാവുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഇത് കഴിഞ്ഞാണ്, ഇനി പുതിയൊരു തൈ വെക്കണം. ഇത് നിറയെ, ഇത് ഒരുപാടൊന്നും വളർന്നിട്ടില്ല, വളരെ ചെറിയൊരു തൈയാണ്. പക്ഷേ ഇത് നിറയെ അമ്പഴങ്ങയുണ്ട്, നല്ല രുചിയാണ് കേട്ടോ. ഇത് നമുക്ക് മാങ്ങ പോലെ തന്നെ ഉപ്പിലിടാനും അച്ചാറിടാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അമ്പഴങ്ങയ്ക്കകത്ത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ന്യൂട്രിയൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. പച്ചയ്ക്ക് തിന്നാനും നല്ല ഒരു വലിയ പുളിയില്ല, പക്ഷേങ്കിൽ വലിയ എന്ത് വലിയ അങ്ങ് മാങ്ങയുടെ പോലത്തെ രുചിയല്ല, ഇതിന് വേറെ രുചി, അമ്പഴങ്ങയുടെ രുചി. അമ്പഴങ്ങയും നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഒരു ഞാൻ പറഞ്ഞു ഇപ്പം നമ്മുടെ എനിക്കൊന്നൊരു ഫ്രൂട്ട് സീസണാണെന്ന് തോന്നുന്നു. എല്ലാം കായ്ക്കുന്ന പൂക്കുന്നതിൻ്റെ ഒരു സമയമാണ് ഈ ജനുവരി ഫെബ്രുവരി എന്നൊക്കെ പറയുന്നത്. പിന്നെ ദേ ഇതാണ് നമ്മുടെ ലെമൺ വൈൻ കേട്ടോ. ഇത് വളരെ ടേസ്റ്റി എന്ന് പറഞ്ഞാൽ ഇത് ഒത്തിരി നല്ലതാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം നേരത്തെയൊക്കെ വിചാരിച്ചു ഇത് പുളിയായിരിക്കും, ഇത് കൊള്ളത്തില്ലെന്നൊക്കെ. ഇതൊക്കെ ഇത് ഓരോരുത്തർ വൈനൊക്കെ ഉണ്ടാക്കുന്നു ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്കറിയത്തില്ല. എനിക്കന്നേരം ഇത് പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഒരു കമ്പയിൽ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഈ ലെമൺ വൈൻ എന്ന് പറഞ്ഞാൽ. അപ്പം ആ ഒരു ഓർമ്മയ്ക്ക് ഞാൻ വാങ്ങി വെച്ചതാണ് ഒരു ചെറിയൊരു ലെമൺ വൈന്. പിന്നെ നമ്മുടെ പിള്ളേർക്കിത് ആദ്യം ആദ്യം വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതങ്ങ് ഉണങ്ങിപ്പോയി. പിന്നെ അന്നേരം അവരിതിൻ്റെ എപ്പോഴും പറിച്ച് കഴിക്കുമായിരുന്നു. അന്നേരം ഞാനിത് വേറെ ഒരെണ്ണം വാങ്ങി വെച്ചാൽ അതും കായ്ച്ചു. നല്ല സ്വീറ്റാണ് കേട്ടോ, നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ് ഇത്. ഇതും ഒത്തിരി നല്ല രുചിയുണ്ട്. ഇതിങ്ങനെ നമ്മുടെ ക്രീപ്പർ പോലെ കയറി പോകുന്ന കേട്ടോ. ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ മേളിലോട്ട് കയറി നിറയെ കായ്ക്കും. പിന്നെ നമ്മുടെ ഒരു ഫ്രൂട്ടാണ് നമ്മുടെ പൊമഗ്രാനറ്റ്. പൊമഗ്രാനറ്റിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഒരു ചെറിയ തയ്യേലും വാങ്ങി വെക്കണം കേട്ടോ, കാരണം അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ സീസണും ഇത് എല്ലാ സീസണിലും ഇതുപോലെ പൊമഗ്രാനറ്റ് ഉണ്ടായി കിടക്കും. ഇപ്പോൾ ഇപ്പോൾ വേണേലും ആവശ്യത്തിന് പോയെന്ന് പറിച്ചുകൊണ്ട് വരാം. അതുപോലെ ഇത് പുറകെ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നേർച്ചർ ചെയ്യണം. നമ്മൾ നമ്മുടെ കുട്ടികളെ നോക്കുന്ന പോലെ നോക്കിയാലേ ഈ പൊമഗ്രാനറ്റൊക്കെ കിട്ടത്തുള്ളൂ. ഇതന്നേരം നല്ലതുപോലെ വെള്ളം ഒഴിക്കും, വളം കൊടുക്കും, എല്ലാ കാര്യങ്ങളും അതിൻ്റെ പുറകെ നിന്നതുകൊണ്ടാണ് ഇത് മുഴുവൻ നല്ലതുപോലെ കായ്ച്ചിട്ടുണ്ട്. നിറയെ പിന്നെ പൂവുണ്ട് കേട്ടോ. പിന്നെ അടുത്തതാണ് ഇത് നെല്ലിക്ക. ഈ നെല്ലിക്കയുടെ പേര് കറക്റ്റായിട്ട് എന്തുവാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പക്ഷെ ഒത്തിരി എനിക്കിഷ്ടമാണ് ഇത് കഴിക്കാൻ. പിള്ളേർക്കാണെങ്കിൽ എല്ലാം വളരെ ഒത്തിരി ടേസ്റ്റി ആയിട്ടുള്ളൊരു നെല്ലിക്ക ഇത്. ഇതെന്ന് പറഞ്ഞാൽ ഈ മരത്തേലുണ്ടല്ലോ, ഞാനൊരു ചെറിയൊരു ചട്ടിക്കകത്ത് വെച്ചാൽ ഇതിപ്പോൾ നിറച്ച് വലിയൊരു മരമായിട്ട് മാറി നിറയെ ഇതിൻ്റെ തണ്ട് നിറയെ അങ്ങ് നെല്ലിക്ക. അപ്പോൾ ഈ ചട്ടിയുണ്ടോ, ഇത് ഏതൊരു ഇതിൻ്റെ അകത്തായിരുന്നു ഇച്ചിരിയേ നിന്നതാണ്. പക്ഷേ ഇതിപ്പം നല്ല വലിപ്പമായി നല്ല രീതിയിൽ കായ്ച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ എന്ത് ഭംഗിയല്ലേ. ഇത് ഉപ്പും മുളകും ഒക്കെ ഇട്ട് ചെറിയൊരു ഉപ്പിലിട്ടതുപോലൊക്കെ ഉണ്ടാക്കി ചുമ്മാ നമ്മൾ മാങ്ങ ഇങ്ങനെ കട്ട് മാങ്കോ മുളകിൻ്റെ അകത്ത് മുക്കി കഴിക്കത്തില്ലേ, അതുപോലെ കഴിക്കാൻ നല്ല ഇത്. അങ്ങനെ ഞാൻ ഉണ്ടാക്കാറുണ്ടിത്. ഇതൊക്കെ അല്ലാതെ വേറെ ഒത്തിരി ചെടികൾ ഞാൻ നട്ട് പ്ലാന്റ്സ് പ്ലാന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പേര അങ്ങനെയൊക്കെയുള്ള. ഇത് നമ്മുടെ ലവലോലിക്ക എന്ന് പറയുന്ന സാധനം. ഇത് നിങ്ങളുടെ നാട്ടിലെന്തോ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നല്ല ചുവന്ന് തുടുത്ത് പഴുക്കും. അപ്പോൾ നമുക്ക് അച്ചാറിടാനും ഉപ്പിലിടാനും അല്ലെങ്കിൽ ചുമ്മാ ഉപ്പും കൂട്ടി കഴിക്കാനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണിത് ലവലോലിക്ക. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് thank you. അപ്പോൾ ചെടികളും പ്ലാന്റ്സും ഒക്കെ നട്ടു വെക്കുക. നമ്മുടെ പ്രകൃതിക്ക് നമ്മൾ കൊടുക്കുന്നൊരു ഗിഫ്റ്റ്. നമ്മൾ പ്രകൃതിയിലേക്ക് ഒരു ഇങ്ങനെയൊക്കെ വെക്കാൻ നേരം നമുക്ക് നല്ല ഫ്രഷ് ഓക്സിജനും ഒക്കെ കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye, see you next video.